ഗൈസ്, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മൾ മുന്നിൽ കിട്ടിയാൽ ഇതിപ്പോ ഇജ്ജാണ് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുത്തി കൊല്ലണം ശരിക്കും.
ഞാൻ ഞാൻ ഇതിപ്പോ എന്താ പറഞ്ഞ അന്റെ പോയിന്റ് ഓഫ് വ്യൂ മാറ്റാൻ പറഞ്ഞില്ലല്ലോ.
അതാണ് എനിക്ക് ഇല്ല, പക്ഷെ എന്നെ മാറ്റണം. What is up? Sorry. What is up guys? Welcome back to another video. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം പ്രതീക്ഷിക്കണം. എനിക്ക് നല്ലൊരു ദിവസം, എനിക്ക് നല്ലൊരു ദിവസം. You all should be having an amazing, super happy, happy, happy day. And ഇന്നത്തെ day I am super excited guys, because ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷൻക്ക് ഗസ്റ്റായിട്ട് പോകണം ഗൈസ്. സുൽത്താനിയൻസ്, നിങ്ങളെല്ലാവരും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു ലെവലിൽ എത്തൂലായിരുന്നു. ഈവൻ ദോ എനിക്കറിയാം ഞാൻ ജസ്റ്റ് ഒരു ബിഗിനിങ് ഭാഗത്താണ്, ഞാൻ ഒന്നുമല്ല. ആൻഡ് ഇനി നമ്മളാവാൻ പോകുന്നുള്ളൂ. സോ ഗൈസ്, let's go. എല്ലാവരും കൈയടിക്ക് കൈയടിക്ക് Anzil sulthan വേണ്ടി. Yeah yeah yeah. And Sultanians, I love you all. If you watching this video, ഈ വീഡിയോ കാണുന്നവർ ഇപ്പം തന്നെ പോയിട്ട് subscribe button go hit that subscribe button, smash like and comment, share on this video. അപ്പോൾ ഗൈസ്, നേരം വൈകിപ്പിക്കാൻ നേരമില്ല. പത്തരക്കാണ് നമ്മളോട് അവിടെ എത്താൻ പറഞ്ഞത്. ഇപ്പം തന്നെ ഏകദേശം പത്തേ കാലായി. അപ്പോൾ ഇനി ടൈം വൈകിപ്പിക്കല്ലേ, വേങ്ങരയാണ് നമ്മളെ പരിപാടി വരുന്നത്. അപ്പോൾ നമ്മളെ ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. I can't wait. Let's go let's go let's go. Guys, ഞാനിപ്പോൾ ലിറ്ററലി ഉള്ളത് നമ്മളെ ഇനാഗ്രേഷൻ്റെ പരിപാടീൻ്റെ മുന്നിലാണുള്ളത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് വണ്ടികളും ബൈക്കുകളും കുറേ, ഇതിൻ്റെ ഉള്ളിൽ എത്ര ആൾക്കാരുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. But let's go and check it out.
കണ്ടമാനം ആൾക്കാർ.
എന്തായാലും ഇവിടെ നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മളെ ട്രീറ്റ് ചെയ്ത് ഒരു കൈയൊക്കെ തന്നെ നമ്മളോട് ഉള്ളിലേക്ക് വന്നിരിക്കാനൊക്കെ പറഞ്ഞ് എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആയിരുന്നു. ആൻഡ് ഗൈസ്, ഫൈനലി നമ്മളെ ലൈഫിൽ ഇനാഗ്രേഷൻ ഈസിയാണ്. അതും എവിടെ ഞാൻ ഇരിക്കണ നോക്കിയാണ്, ബാക്കിൽ വേറെ കസേര, ഞങ്ങൾക്ക് വേറെ കസേര. സോഫ. ഗൈസ്, എന്നോട് സ്പീച്ച് പറയാനൊക്കെ പറഞ്ഞാണ്. അതിൻ്റെതായ ഒരു രീതിക്ക് ഞാൻ സംസാരിക്കാം. കഴിഞ്ഞ ഒരു മാസം മുന്നേ തന്നെ ഞങ്ങളൊരു ഗ്യാങ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലെ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഗ്യാങ്. ഈ ഗ്യാങ്ങിൽ ഒരുത്തന്റെ പേര് തന്നെ ബിടെക് വാഴാന്നാണ്. സ്റ്റേജ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. കാരണം മുന്നേ നമ്മൾ സ്റ്റേജ് ഷെയർ ചെയ്യൽ പറയുമ്പോൾ നമ്മൾ ഡാൻസ് പ്രോഗ്രാംസിനും അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ സ്റ്റേജ് ഷെയർ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ തങ്ങന്മാരും വലിയ വലിയ ആൾക്കാരൊക്കെ ഉള്ള ഒരു സ്റ്റേജ് ഷെയർ ചെയ്യുന്നത്. സത്യം പറയട്ടെ, ഞാൻ ഇവിടെ വരുന്നത് വരെ എന്നോട് സംസാരിക്കണം എന്നൊരു കാര്യം മൂപ്പര് പറഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞേ പെട്ടെന്ന് സ്റ്റേജ് കയറാണ്ട് ഒരു കാര്യം സംസാരിക്കണം എന്നാണ്. അപ്പം പിടിച്ചിട്ട് ഞാൻ എന്തൊക്കെയാ നോട്ടിൽ എഴുതി, എന്താ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എന്താ പറഞ്ഞു അറിയില്ല, പൊട്ടത്തരാണോ കാര്യമാണ്. കാരണം നമ്മൾ സ്റ്റേജ് കയറുമ്പോൾ നമ്മൾ നമ്മളല്ലാതെ വേറൊരു ലോകത്തേക്ക് നമ്മൾ പോകും. അപ്പൊ എന്തൊക്കെയാ ബോധത്തിൽ പറഞ്ഞിരിക്കണം അള്ളാഹ്ക്കറിയാം.
ഇത് വേണ വേണ വേണ്ട.
എന്നോട് ഞാനല്ല എടുത്തോണ്ടാൻ പറഞ്ഞിട്ട്. ദുബൈയിലെ ഇനാഗ്രേഷൻ സെറമണിക്ക് ഗസ്റ്റ് ആയിട്ട് വിളിച്ചു ഗൈസ്. ഞമ്മക്ക് ഇപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാനൊരു പരിപാടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്റെ ജോലി എന്തിനെന്ന് അറിയോ, മറ്റേ കാറ്ററിംഗ് ബോയ് ആയിട്ടായിരുന്നു. അതിന്റെ ശേഷം പിന്നെ ഞാന് ലൈറ്റ് ബോയ് ആയിട്ട് പോയി. അപ്പൊ അന്നൊക്കെ നമ്മളിങ്ങനെ പോണ ഓരോ ഫംഗ്ഷൻസിന് ഓരോ ആൾക്കാർ ഗസ്റ്റ് ആയിട്ട് വരുമ്പോ നമുക്കത് കാണുമ്പോ ഒരു തരുന്നു, ഓരൊക്കെ അവിടെ മുന്നിൽ ഇരിക്കണേ, നമ്മളിവിടെ ലൈറ്റും പിടിച്ചിരിക്കണേ. പക്ഷെ ഇന്നത്തെ എൻ്റെ ഡേ എൻ്റെ ലൈഫിൽ ലൈക്ക് ഫൈനലി നമുക്ക് എന്തെങ്കിലും നമ്മളായിന്ന് തോന്നുന്ന ഒരു നിമിഷം, ഒന്നുമല്ല പക്ഷെ ആ ഒരു വൺ പെർസെൻറ്റേജ് നമ്മളായിന്ന് തോന്നുന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലോ.
മാ സുൽത്താനി എന്നുള്ള നമ്മളെ യൂട്യൂബിന്റെ ചാനലിന്റെ ഭാഗമായിട്ട് ഇങ്ങക്ക് പുതിയ പേരുണ്ട്. എന്താ അറിയോ? മാമാ സുൽത്താനിയൻ. മാമാ സുൽത്താനിയൻ എപ്പത്തും പോലെ അപ്പുറത്തെ പറമ്പക്ക് വെള്ളം അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഗൈസ്, നമുക്ക് ഏതായാലും ഇനി മുതൽ നമ്മളെ യൂട്യൂബിൽ ഇമ്മാനെ വിളിക്കാൻ പോണത് മാമാ സുൽത്താനിയൻ എന്നാണ്. അപ്പൊ ഇമ്മാനെ ബേസ്ഡ് ആയിട്ട് എന്തെങ്കിലും കമന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാമാ സുൽത്താനിയൻക്ക് എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടാൽ മതി. അപ്പൊ ഇങ്ങോട്ട് ഒഫീഷ്യൽ പേരതാണ്. ചിരിച്ചോളി, ഉമ്മാക്ക് സന്തോഷം. നമ്മളെ യൂട്യൂബിലെ പുതിയ പേര് മാമാ സുൽത്താനിയൻ. ഇഷ്ടായാ? ഉമ്മാക്ക് ഇഷ്ടായി ഗൈസ്. മാമാ സുൽത്താനിയൻ, thumbs up for മാമാ സുൽത്താനിയൻ. അപ്പൊ ആ പേരിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മളെ യൂട്യൂബിലെ വീഡിയോന്റെ ലൈക്ക്. മാമാ സുൽത്താനിയൻ, മാ നിങ്ങളെ മോനെ ഇനാഗ്രേഷൻ പരിപാടിക്ക് ഗസ്റ്റ് ആയിട്ട് പോയി വരികയാണ്, സ്വീകരിക്ക്.
ഐ എന്താ സ്റ്റൈല്. ഏയ്,
ചീഫ് അല്ല, ഗസ്റ്റ് ആയിട്ട് സ്റ്റേജിൽ കയറി വർത്താനൊക്കെ പറഞ്ഞു പരിപാടിക്ക് പോയാണ്ട്.
എല്ലാരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം പറഞ്ഞു.
അത് പറഞ്ഞു, ഞാൻ പറയാൻ മറന്നേ. അതാ ഞാൻ പോണിന്റെ മുന്നേ മാനെ ഞാൻ അവിടെ എത്തുമ്പോൾ ഓൻ എന്നോട് സംസാരിക്കാണ് ഉണ്ടെന്ന് പറയണേ. സ്റ്റേജിൽ കയറിയാണ്, അതും മറ്റേ തങ്ങളൊക്കെ ഉള്ള സ്റ്റേജ് ഷെയർ ചെയ്തിട്ടുണ്ട്. പോണിന്റെ മുന്നേ ഉമ്മാനെ നമ്മള് സംസാരിച്ചിട്ട് എൻ്റെ അമ്മച്ചി പറഞ്ഞ ഇനി കുറച്ച് വരികൾ എന്തൊക്കെയാ പറയണ്ടെന്നുള്ളത്, എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് മറന്നുപോയി ഗൈസ്. കോമ്പറ്റീഷനാ ഗൈസ്. നമ്മളെത്ര? ഇരുപത്തഞ്ച്, തൊണ്ണ തൊണ്ണൂറ്. ഓക്കെ, ഒമ്പത് ഇരുപത്തഞ്ച്. ഞാൻ എത്ര ഉണ്ടാവും ഗസ് ചെയ്യാം ആദ്യം നിങ്ങൾ, എന്നിട്ട് നമുക്ക് കേറാം. മാമാ സുൽത്താനെ ഇന്നെ വെട്ടിക്കോ നോക്കാം. കേറി കേറി നോക്കാം നമുക്ക്. എഴുപത്തി മൂന്നുണ്ട് ഞാന്, എഴുപത്തിനാലാണ് നിങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലല്ല ഞാൻ ഇപ്പൊ പറയാം ഗൈസ്, എഴുപത്തി മൂന്ന് പോയിന്റ് എത്രയാണ് ഞാൻ, എഴുപത്തിനാല് ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ അഞ്ഞൂറ് ഉറുപ്പ്യ എടുക്കും, വല്ലാഹി തരും.
ഞാൻ എഴുപത്തിരണ്ട്.
എഴുപത് ഗൈസ്, അഞ്ഞൂറ് റുപ്യ പോയി കിട്ടില്ല ഗൈസ്. അസ്മിലുണ്ട് ഇവിടെ, നമുക്ക് റിയാക്ഷൻ കിട്ടണ്ടേ? അസ്മിയ, What's up, my girl? ഇജ്ജെന്തിനാ പേടിക്കണത്? What's up, my bitch? അല്ല സോറി ഗേൾ. ഇന്നലത്തെ വീഡിയോയിലെ മെയിൻ കണ്ടന്റ് അസ്മില സുൽത്താനാണ്.
ഞാൻ
അപ്പൊ ഗൈസ് അസ്മി ആ വീഡിയോ ഇപ്പോഴും കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് എന്താണ് ഉള്ള റിയാക്ഷൻ കാണുമ്പോ എന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോ എന്റെ ലേറ്റസ്റ്റ് യൂട്യൂബ് വീഡിയോ നോക്കാം.
ഇത്
ഈ എന്തൊക്കെയാണ് അസ്മി റിയാക്ട് ചെയ്യുന്നുള്ളത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ജസ്റ്റ് മുന്നത്തെ വീഡിയോ പോയിട്ട് കണ്ടാൽ മതി.
എന്താ?
അതല്ല, എനിക്കെന്താ ശരിക്കും സങ്കടം?
ഞാൻ ഞാൻ എപ്പോഴും എക്സ്പ്രഷനൊക്കെ ഇട്ടേ,
ഓളെ ഓന് കമ്മിറ്റഡ് ആണ് പറഞ്ഞപ്പോൾ
ഞാൻ എപ്പോഴാ എക്സ്പ്രഷനൊക്കെ ഇട്ട് ഞാൻ അറിഞ്ഞത്.
പിന്നെ എങ്ങനെ അതിൽ വന്ന് വീഡിയോയിൽ വന്ന് ഞാൻ ഗൈസ് ഇപ്പൊ നമ്മളെ വീഡിയോസ് ഒക്കെ നല്ല റീച്ച് ആയി വരുന്നുണ്ട് മാഷാ. നമുക്ക് ഒരു ഡേയിൽ തന്നെ ടെൻ കെ വ്യൂസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ എപ്പെന്നറിയോ, അസ്മിനെ തമ്മിൽ ഇടുമ്പോ എപ്പോഴൊക്കെ അസ്മിനെ തമ്മിൽ എപ്പോഴൊക്കെ നമ്മൾ അസ്മിക്ക് എന്തെങ്കിലും ദുരൂഹത ഉണ്ടെന്ന് പറഞ്ഞിട്ട് തമ്മിലിട്ട് അപ്പോഴൊക്കെ നമ്മളെ വീഡിയോസ് ടെൻ കെ ഈസിയിൽ കയറി പോവാണ്.
ഞാനാണ് മെയിൻ.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളെ ഒരു വീഡിയോ ഹൺഡ്രഡ് കെ ആവാനെ നയൻറ്റി എയ്റ്റ് കെ എന്തോ ആയിക്കണം, അതിലും അസ്മിന്റെ കൈ ഇങ്ങനെ കാണിച്ചാണ്ട് മറ്റേ ആത്മഹത്യ ശ്രമം എന്ന് പറഞ്ഞാണ്ട് ആ വീഡിയോക്ക് ആ അസ്മിയാണ് നമ്മളെ കണ്ടന്റ്.
ഞാനാണ് എന്റെ
പൊട്ടത്തിക്ക് അറിയില്ല അത്. ഓൾക്ക് ഓളെ തന്നെ വെച്ചാണ് കണ്ടന്റ് ഉണ്ടാക്കിയാണ് പൈസ ഉണ്ടാക്കിയത്. But Asmila is not doing anything guys.
എനിക്ക് എനിക്കപ്പൊ ചടക്കൊക്കെ നീറ്റ് പോണെന്നുണ്ട്, എന്നൊക്കെ എങ്ങോട്ട് പോവാനും പറ്റൂല.
ഓനെ ഇപ്പൊ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ എനിക്ക് അതല്ല അതല്ല ഓന് അതല്ല ഓൻ ഈ വീഡിയോ കാണുന്നുണ്ട്.
ഒന്ന് പോയിക്കൽ തുടങ്ങി.
അപ്പൊ ഓൻ നമ്മളെ വ്ലോഗ് കാണണോ, എനിക്ക് റിപ്ലൈ ആക്കിന്. ഓന് ഈ ഒരു ഇപ്പൊ എൻ്റെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ എനിക്ക് ഓനോട് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാ.
ഇവള് ഈ വർത്താനൊക്കെ കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കണം എന്താ ഇവൾക്ക് ശരിക്കും ക്രഷ് ഉണ്ട് എന്നുള്ളത്. ഇവളൊന്നും തിരിച്ചു വരണില്ലല്ലോ. ലൈക്ക് എനിക്ക് അങ്ങനെ ഒന്നുമില്ല, ഈ ജന്തി പറയണ ജന്തിനെ വെറുതെ ഉണ്ടാക്കി പറഞ്ഞ ഒന്നുമില്ല. ഓളെന്താ അറിയോ, കിട്ടിയാ കിട്ടി, പോയാ പോയി.
ആ പിന്നെ പോണത്
അഥവാ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടി, അല്ലാതെ പോയിക്കോട്ടെ.
പോണത്.
ഓനാണെന്നുണ്ടെങ്കിൽ കാണാനും കുറച്ച് രസമൊക്കെ ഉണ്ട് എന്നെ മാതിരി. അല്ല ഓനോട് പറയാനുള്ള എന്തെങ്കിലും പറയണ്ടേ, ഇവരും എന്നെ പറ്റിക്കണെന്ന് അങ്ങനൊന്നും.
അതിപ്പോ മനസ്സിലായില്ലേ വെറുതെ പറയണെന്നുള്ളത്? ഞാൻ പറയണ
ഇനി ഓൻ വിചാരിക്കണെങ്കിൽ ശരിക്കും ഇനി അഥവാ ഓനെ ശരിക്കും വിചാരിച്ചാണ് ഓൻക്ക് ശരിക്കും എന്നെ തേടാൻ വന്ന്
ആ പെണ്ണ് കാണുട്ടോ വെറുതെ. ഇവ കുത്തിത്തിരിപ്പാണ് ഗൈസ്, കുത്തിത്തിരിപ്പ്. പോലെ ആരും മൈൻഡാക്കണ്ട, ആരും മൈൻഡാക്കണ്ട, ആരും പോയിക്കോ.
ഓൻക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവും, ഓൻക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവും. ഒരു കാലം ഞാൻ കണ്ടെത്താൻ പോകുന്ന അസ്മില സുൽത്താനെ ഓൻ എന്താ മെസ്സേജ് ഇട്ടിക്കണ അറിയോ? B R U H bro എന്ന് എഴുതിയാണ്ട് മറ്റേ ചിഹ്നല്ലേ ഇങ്ങനെ ഉണ്ടാക്കി ചിരിച്ചാണ് കണ്ണെന്ന് വെള്ളം കണ്ണീരിട്ടണ.
ഗതികേട്.
പാവാണ് ആ ചെക്കനെ, ഒന്നും അറിഞ്ഞിട്ട് പോലില്ല. സോറി ബ്രോ, ബ്രോ ഞാൻ നിങ്ങൾക്ക് അറിഞ്ഞോണ്ടല്ല ഈ ഒരു സംഭവം ചെയ്തത്. ഞങ്ങൾ ജസ്റ്റ് പ്രാങ്ക് എന്നുള്ള രീതിക്ക് വെറുതെ അസ്മിനെ ഒന്ന് ഊക്കാന്നുള്ള രീതിക്ക് ചെയ്തതാണ്. കാരണം അസ്മിക്ക് എന്താ വെച്ചാൽ ഇങ്ങനെ ഓരോരോ സ്ഥലത്തേക്ക് പോകുമ്പോഴും ട്രെയിനിൽ കയറുമ്പോ
ആ ആ തുടങ്ങിക്കോ. അപ്പൊ എനിക്ക് കല്യാണം നടക്കൂല.
ഓരോരോ സ്ഥലത്തേക്ക് ട്രെയിനിൽ പോകുമ്പോഴും ഇപ്പൊ ഒരു മിനിറ്റ്, കുറച്ച് ദിവസം മുന്നേ എന്റെ വ്ലോഗ് കാണുന്നവർക്കറിയാം, കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോയിൽ ഓള് ഡിപ്രഷനിലായിരുന്നു. രണ്ട് മൂന്നാല് ദിവസം മുന്നേ ഒരു വീഡിയോയിൽ ഓള് ആത്മഹത്യാ ശ്രമത്തിലായിരുന്നു.
എല്ലാ വ്ളോഗിലും ഒക്കെ ഇന്ന ഇട്ട് വരാൻ പറ്റിക്ക, ഇന്ന വെച്ച് നിങ്ങളെ പറ്റിക്കാണ് ഗൈസ്, അല്ലേ?
സുൽത്താനിയൻസിനോട് ഞാൻ അങ്ങനെ ചെയ്യോ?
എല്ലാരും പറ്റിക്കാണ്, എല്ലാരും സബ്സ്ക്രൈബ്.
സുൽത്താനിയൻ ഞാൻ പറയാനുള്ളത് എന്താ വെച്ചാല് ഒരു വീഡിയോയിൽ ഡിപ്രഷനിൽ, ഒരു വീഡിയോയിൽ ഓള് ആത്മഹത്യാ ശ്രമത്തിൽ, ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഓള് ക്രഷ് ശ്രമത്തില. അപ്പൊ ഇനി എന്തെങ്കിലും രീതിക്ക് ഓള് വന്നാണ്ട് പറയാ നിങ്ങളോട് എനിക്കൊരു ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടല്ലാന്നുണ്ടെങ്കിൽ, എനിക്ക് മാനസികമായിട്ട് അസുഖം ഉണ്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് വെറുതെ ഉണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾക്ക് അത് മാറും. ഓൾക്ക് ഓരോരോ ഫീലിങ്സ് മൂഡ് സ്വിങ്സ് മാറിയാണ് ഓർക്ക്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. ഇവിടെ ഞാനൊരു കാലത്ത് വന്നാണ്ട് ഇമ്മിയും ഓ ഞാനും കൂടി ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ സീരിയസ് ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു റിലേഷന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പൊ ഇവള് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കൊരു റിലേഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മടുക്കൂലേ. എന്നുവെച്ചാൽ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാല് ആ ഒരു രണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാല് ആ ആളെ നമുക്ക് മടുത്ത് പോകില്ലേ എന്നുള്ളൊരു ടൈപ്പ് ടോപ്പിക്കാണ്. ലൈക്ക് അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ് അസ്മിൻ്റെ. അപ്പൊ എനിക്ക് ധൈര്യം ഇട്ട് ഇത് എങ്ങനെയാണെന്നില്ല. കാരണം നമ്മളൊക്കെ തന്നെ സിൻസിയർ ആയിട്ട് ഒരാളെ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരാളിൽ
സിൻസിയർ ട്രൂ ലവ് ഇല്ല ഗൈസ്, ഇല്ല. ഞാൻ സംഭവിച്ചില്ല, ഇല്ല. എത്രാമത്തെ എത്രാമത്തെ ആ വേറെ
ഇന്റത് വിട് ഒരു മിനിറ്റ്. അപ്പൊ പിന്നെ ഇപ്പച്ചി ഇമ്മച്ചി വല്യമ്മ വല്യപ്പ ഒക്കെ ഓരൊക്കെ പിന്നെന്താ?
ഞാൻ എനിക്ക് വിശ്വാസമില്ല. എന്റെ കാര്യമില്ല ഞാൻ പറഞ്ഞേ.
ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ദിവസം ഡിപ്രഷൻ, പിറ്റേ ദിവസം ആത്മഹത്യ.
ഒരു കൂല ഒരു കൂല
ഒരാൾ പോയി കഴിഞ്ഞു. ഒരു ദിവസം ട്രൂ ലവ്, ഒരു ദിവസം ക്രഷ്.
ഇല്ല
ട്രെയിനിൽ പോകുമ്പോ ക്രഷ്, ബസ്സിൽ പോകുമ്പോ ലവ്, മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ബ്രേക്കപ്പ്.
ഇല്ല.
ഇതാണ് അസ്മിന്റെ റിലേഷന്റെ കാലാവധി.
ഞാൻ കമ്മിറ്റഡ് ആയിട്ടില്ലല്ലോ. ഇജ്ജ് ഉണ്ടാക്കി പറയില്ലൊക്കെ. ഞാൻ കമ്മിറ്റഡ് ആവാൻ പോണില്ലല്ലോ.
എനിക്ക് ഇന്റെ ഇന്റെ മൈൻഡ്.
ഞാൻ കമ്മിറ്റഡ് ആവണില്ല. എനിക്ക് മൈൻഡ് കേറ്റണ്ട. ഞാൻ കമ്മിറ്റഡ് ആവണില്ല. എനിക്ക് അതിൽ ഒരു ട്രൂ ലവ് ഇല്ല.
എന്റെ അനിയത്തി ഫെമിനിസ്റ്റാ അല്ല, പക്ഷെ എന്റെ മൈൻഡിക്ക് ആ സാധനം കേറുന്നില്ല.
ആ അത് ഓരോരുത്തരുടെ മൈൻഡ് ഓരോതല്ലേ.
ട്രൂ ലവ് ഇല്ല എന്നാ പറയണ ഗൈസ്. ഗൈസ് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമ്മള് മുന്നിൽ കിട്ടിയാൽ ഇതിപ്പോ ഇജാണെന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവനെ കുത്തി കൊല്ലണം ശരിക്കും.
ഞാൻ ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞ എന്റെ പോയിന്റ് ഓഫ് വ്യൂ മാറ്റാൻ പറഞ്ഞില്ലല്ലോ.
അതാണ് എനിക്ക് ഇല്ല. പക്ഷെ എന്നെ മാറ്റണം മാറ്റണം.
ഞാൻ മാറ്റൂല, ഞാൻ മാറ്റൂല.
ഇജ്ജ് ആലോചിച്ച് നോക്ക്, how is that even possible in the world of India?
വെറുതെ ഗൈസ്, എല്ലാരും തേക്കും, തേക്കൂല. പക്ഷെ ഇല്ല, ലവ് ഒന്നുമില്ല ശരിക്കും. അതൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കണ സാധനം. എന്ത് പ്രൂഫ്? ഏത് മനുഷ്യന്മാർ ഇതെന്താ കാണിച്ചോണ്ടാ?
എന്ത്
അതായത് ആരാണ് ട്രൂ ആയിട്ട് അങ്ങനെ ഇല്ല.
എത്ര മാതിരി ആൾക്കാർ
എനിക്ക് ഇത് ഇപ്പൊ ഒരാളായിട്ട് കമ്മിറ്റഡ് ആണ്, എനിക്ക് വേറെ ഒരു രസമുള്ള ഒരു പെണ്ണ്, ഒരു ചെറിയൊരു
അട്രാക്ഷനോ?
ആ ഒരു ഇത് വരില്ലേ?
അട്രാക്ഷൻ തോന്നണ അല്ലല്ലോ.
ആ അത് അപ്പൊ എനിക്ക് ഒരാളിഷ്ടല്ലേ?
എനിക്ക് വരൂല, എനിക്ക് വരൂല, എനിക്ക് അതെങ്ങനെ വരില്ലേ?
ആ പോടോട് പോടോട് പോടോട്.
ഞാൻ പിന്നെ എന്റെ കണ്ണില് കാണുന്ന ലോകം എന്ന് പറഞ്ഞ ആ ഒരാള് മാത്രാവും.
എന്നിട്ട് എനിക്ക് വേറെ വരില്ല.
വേറെ ഞാൻ ഒരു പെണ്ണിനെ കാണുമ്പോ ഞാനെന്താ എനിക്കെന്താ തോന്നല്, ആ ഇത് ഓളന്നെയാണ് എന്റെ ഇത് അല്ല എല്ലാം പൊട്ടത്തെ ഇന്റെ ലോക
ഏ ഇത് ഓളന്നെയാണ്. എല്ലാരും എന്റെ ഓളാണ്. ഇവ എന്താ പറയണ? ഇത് ഓളന്നെയാണ്.
മൊയന്ത ഇനെ പറയാൻ സമ്മതിക്ക്.
എല്ലാരും എല്ലാരും
എല്ലാരും അങ്ങനെ ആയി, നമുക്കങ്ങനെ തോന്നും, എല്ലാരും ചുറ്റുള്ള എല്ലാരും അതാണ്.
എല്ലാരും ഓരോ ഗേൾ ഫ്രണ്ടാണ്.
അല്ല, നമ്മളെ ലോകത്ത് അത് മാത്രമായി മാറുന്നു.
എന്താ പറയുക?
നമ്മളെ ലോകത്ത് അത് മാത്രമായി മാറും. വേറെ ആളെ നമ്മളെ കണ്ണിലൂടെ കാണൂല. കാണുന്നുണ്ടെങ്കിൽ അല്ല, കണ്ണിലൂടെ കാണൂല, കൂടി കാണൂല.
ഒരു പൊട്ട. ഇതൊക്കെ ഒരു തിയറി, ഒരു എന്റെ മൈൻഡ് സെറ്റിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളത്.
എന്ത്
ഇത് ആലോചിച്ച് നോക്കി, ഇനി ട്രൂ ലവ് ഇല്ല എന്നുള്ളൊരു കൺസെപ്റ്റിൽ ആലോചിച്ച് നോക്കാം.
ഉം.
എനിക്ക് ഓളോട് എന്താ ഉള്ളത്? എനിക്കൊന്നും ഓളോട് ഇല്ല. അത് കുറച്ച് കഴിഞ്ഞാ വേറെ ഇല്ല.
ഇഷ്ടം ഉണ്ട്.
അതൊക്കെ തോന്നണതാണ്, അത് പോവും.
അപ്പൊ ഈ അപ്പൊ ഈ സങ്കടം എന്ന് പറയുന്നത് തോന്നണതല്ലേ?
അത് കുറച്ച് കഴിഞ്ഞാൽ പോണ്ടല്ലോ. സങ്കടം ആർക്കെങ്കിലും കുറെ കാലം നിൽക്കുവോ?
ആ ആ അല്ല, അപ്പൊ ഇതെന്താ പറയാ?
ഇല്ല. സന്തോഷം എല്ലാം ഇതൊരു ഓരോ ഫീലിങ്സ് അത് കുറച്ച് കഴിഞ്ഞാ പോവും.
ഈ ഈ ട്രൂ ലവ് എന്ന് പറയുന്ന സംഭവം ട്രൂ ലവ് എന്ന് പറഞ്ഞ സംഭവമല്ല, ഇഷ്ടം എന്ന് പറഞ്ഞ സംഭവം ഞമ്മക്ക് പീക്കിലുണ്ടാവും, ചില ടൈമിൽ അത് കുറയും എന്ന് വിചാരിച്ചത് പോവില്ല.
എനിക്ക് ദേഷ്യം വരുന്നു. അതെങ്ങനെ കൊറയാ? അതെങ്ങനെ കൊറയാ?
ഈ നമുക്ക് ബോറടിക്കുന്ന ദിവസങ്ങൾ ഞമ്മക്ക് എല്ലാ ദിവസങ്ങളും വരും.
ഇഷ്ടാണെങ്കിൽ കൊറയില്ല.
അതൊക്കെ ഫേസ് ചെയ്യാൻ ഒരുമിച്ച് പോണീനാണ് കമ്മിറ്റഡ്. അതിലേക്ക് കമ്മിറ്റ് ആവുക എന്ന് പറയണത്.
എനിക്ക് അതിഷ്ടല്ല.
നമ്മളിങ്ങനെ നമ്മളിങ്ങനല്ല പറയല്ലേ, ഞാൻ ട്രൂ ലവിലാണെന്നല്ല പറയല്ലേ, നമ്മൾ കമ്മിറ്റഡ് ആണെന്നാ പറയല്ലേ.
നമ്മൾ ഒരാളെ അടിയിൽ നമ്മൾ ഓരോ കൺട്രോളിൽ നിൽക്കുക,
അതെന്തിനാ?
അതാണ് ലവ്. ടോക്സിക് ലവ്, എല്ലതും ടോക്സിക് ലവ് ആണ് എന്നാല്.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടോക്സിക് ലവ് എന്ന് പറഞ്ഞ സംഭവം ഇല്ലല്ലോ.
ഏ?
എല്ലതും ഒന്നാണെന്നുണ്ടെങ്കിൽ അതിന്
അല്ല, നോക്കേ, ഒരു റിലേഷൻ, ജസ്റ്റ് ഒരു നോർമൽ റിലേഷൻ, അതില് നമ്മൾ ഒരു അണ്ടറിലാണ് നിൽക്കുന്നത്. ഇച്ച് അല്ല, ഓക്ക് എന്താ ചെയ്താ ഓക്ക് ഫീൽ ആവും മേ ആ അതല്ലേ നിക്കണ്ടേ?
അതാണല്ലോ കമ്മിറ്റ്മെന്റ്.
എന്തിനാ അങ്ങനെ നിക്കണേ? ഒഴിവാക്കിക്കൂടെ?
അപ്പൊ ഇജ് പെണ്ണും കെട്ടിയല്ലോ കുട്ടികളും ഉണ്ടാവില്ല എന്നുള്ള മൈൻഡില്ല.
എനിക്കറിയില്ല, ഉണ്ടാവിക്കോ, പക്ഷെ എനിക്ക് ആ ഒരു ഇതിലൊന്നുമില്ല.
അതിപ്പൊ തന്നെ മൈൻഡല്ലേ ഇജ് പറയണത്? ഇജ്ജ് എങ്ങനെ ഫോർ അവർ?
ആ ചെലപ്പോ അപ്പ അ- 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 അപ്പൊ മാറും.
ആ guys, hence proved, therefore proved. ഇപ്പൊ പ്രൂവ് ആയില്ലേ?
മൈൻഡ് അതന്നെ അതന്നെ മാറിക്കൊണ്ട് അപ്പൊ അതെന്താ ലവ്?
ഒരാൾക്ക് എന്നും നമ്മൾ അസ്മിലാന്റെ ഫെമിനിസ്റ്റ് മൈൻഡ് തകർത്തു.
ഫെമിനിസ്റ്റ് മൈൻഡ് എന്താ? ഇതെന്ത് പൊട്ടനാ? ഫെമിനിസ്റ്റ് മൈൻഡ് എന്താ?
അസ്മിലാന്റെ ട്രൂ ലവ് ഇല്ലാത്ത മൈൻഡ് നമ്മൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. അപ്പൊ സുൽ
എങ്ങനെ ഞാൻ പൊളിച്ചു പൊള്ളു, ഞാൻ പൊളായി തന്നെ.
അപ്പൊ അസ്മി കുറച്ചു കാലം കഴിഞ്ഞാൽ ചിലപ്പോ മാറും പറയണം. അപ്പൊ ഓൾക്ക് ഓളെ ഇത് ഇതാണ് ആർ എസ് എസ്.
അല്ല, ഞാൻ ട്രൂ ലവ് ഒന്നുമില്ല. ഞാൻ എന്താ
കുറച്ചു കാലം കഴിഞ്ഞാൽ അങ്ങോട്ട് മാറും, കുറച്ച് അത് കട്ട്
അല്ല, ഞാൻ എന്താ പറയാ പറഞ്ഞേ, കെട്ടേക്കാരം അതൊരു ഒരു കൾച്ചറൽ തിങ് അല്ലേ കെട്ടലൊക്കെ, അല്ല കെട്ടണതൊക്കെ.
നീന്ത ട്രൂ ലവോ? നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നി കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി ചേഞ്ച് ആവണതും അയാൾക്ക് അയാളെ ഫീലിങ്സ് ഹേർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി കമ്മിറ്റ്മെന്റ് ആവുന്നതും എങ്ങനെ എത്ര കാലം അയാളോട് ഇഷ്ടമുണ്ട് അത്ര കാലം.
എത്ര കാലം അങ്ങനെ നിക്കാൻ പറ്റും? അപ്പൊ എല്ലാതും മാറുമല്ലോ.
ഇഷ്ടം പോയി കഴിഞ്ഞാൽ ഡിവോഴ്സ് ചെയ്യണവരുണ്ടല്ലോ.
അല്ല, അത് സഹിച്ചു നിക്കണവരുണ്ട്.
അതാണ് സ്നേഹം, കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. നമ്മളൊരാളെ എന്ത് സഹിച്ചിരിക്കുക, ഇഷ്ടമില്ലാത്ത ഇഷ്ടമുള്ള മാതിരി നിൽക്കേ, അതോ എന്തെങ്കിലും അയാളെ പ്രഷറിൽ നിൽക്കേ, അടി തല്ല് കുത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യണം.
സഹിച്ചു നിക്കണതോ? ആ
അതല്ലാതെ ഇത് സ്നേഹം പോയി ബോറടിക്കുകയാണെന്ന് ബോറാ.
ഡിവോഴ്സ് ചെയ്തൊക്കെ പോറാ.
എന്താ ട്രെൻഡ്? എന്താ ട്രെൻഡ്? എന്താ
ട്രെൻഡൊന്നല്ല, പക്ഷെ ഡിവോഴ്സ് ഒക്കെ
ബോറല്ലേ? ക്ലീശ പരിപാടി, ഒരു ക്രിഞ്ച് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പ്
ക്രിഞ്ചല്ല, പക്ഷെ ഒരു എന്നാ പിന്നെ കെട്ടണം.
ഒരു വൈബില്ല.
ഓക്കെ,
നിഹാൽ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ NIHALനോട് ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു വ്യക്തി ഒരിക്കലും തന്നെ ട്രൂ ആയിട്ട് പ്രേമിക്കൂല. അപ്പം ഒരിക്കലും ആ ഒരു നിനക്കിപ്പുള്ള റിലേഷൻ വിട്ടിട്ട് ഇവള്
ആ ചെക്കൻ അവിടെ നിന്നോട്ടെ.
എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരണേ?
ഓനക്ക് ചിലപ്പോ എന്തെങ്കിലും തോന്നിക്കണെങ്കിൽ ഓനോടല്ലേ.
ചെന്ന് പോയി എന്നോട്.
അപ്പൊ ആ ഒരു റിലേഷൻ വിട്ടാണ്ട് ഒരിക്കലും ഇവിടെ അടുത്തേക്ക് വരാൻ നീ പ്രതീക്ഷിക്കണം. കാരണം ഇവിടെ ട്രൂ ലവ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല, ഇവിടെ ഒൺലി ഫേക്ക് ലവ്.
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആരും എനിക്ക് വരില്ലല്ലോ.
ഉം ഈ വീഡിയോ കാണുന്നവരാ ഞാൻ ഇന്നലെയും കൂടി എനിക്കൊരു വീഡിയോക്ക് കമന്റ് വന്നിട്ടുള്ളൂ, ഓ അസ്മിലാനെ എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം, അസ്മിലാനെ എനിക്ക് കടിച്ചിട്ട് വല്ലാഹി എന്ന് ജസീമ ജാസിം അങ്ങനെ എന്തോ ഇത് ഒരുത്തൻ കാണാൻ രസമൊക്കെ ഉണ്ട്, നല്ലൊരു ചെക്കൻ.
ഞാന് പിന്നെ
ആ അസ്മിലാനെ എനിക്ക് തന്നാൽ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. അതാരെ ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കമന്റ്, ഞാൻ അതിൽ ഇടാം.
ആ ചക്കക്ക് ചെലപ്പോ ചാച്ചടി.
ആ ഓന് ചിലപ്പോ എന്തോ ഒരു മൂഡിൽ, ചിലപ്പോ ഓന്റെ ചങ്ങായിമാരാരെങ്കിലും ഇട്ടിട്ടുണ്ടാവും.
ആ.
എന്തായാലും guys, be a part of the Sultanians, enjoy the vibe and അസ്മിലാനെ എതിർക്കുക, അസ്മിലാന്റെ ഉള്ളിൽ ഞമ്മള്
എന്താ? അല്ല, ആ, ഈ മൈൻഡുള്ളവരുണ്ടാവല്ലോ.
ആ ഞമ്മള് സുൽത്താനിയൻസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താ അറിയോ? Asmila sulthana പറഞ്ഞിട്ട് വേറൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്. ആ ചാനലിക്ക് മാക്സിമം സ്പാം ചെയ്യുക, റിപ്പോർട്ട് ചെയ്യുക, അൺസബ്സ്ക്രൈബ് ചെയ്യുക.
ആ ആ ആ ആ
ആൻഡ് ഗൈസ്, അസ്മി വീഡിയോ ഇടുന്നില്ലല്ലോ, വീഡിയോ ഇടുന്നവര്.
അതിന്റെ അടുത്ത് ഫോണില്ല.
അപ്പൊ എല്ലാരും അസ്മിലാക്ക് ഒരു ഐഫോൺ വാങ്ങാൻ വേണ്ടി പിരിവിടാം. ഇൻ അസ്മിലാന്റെ ഗൂഗിൾ പേ നമ്പർ നമ്മൾ അടിയിൽ കൊടുക്കാം.
ആ, എന്റെ ഗൂഗിൾ പേ നമ്പറാണ് എനിക്ക്.
എന്നാ വേണ്ട, സ്കാ ക്യു ആർ സ്കാനർ ഞാൻ വേണ്ട, ഇന്റെ ക്യു ആർ സ്കാനർ വേണ്ട, എന്റെ അടുത്ത്
ആ, ഓക്കെ ഓക്കെ. വേണ്ട, ഇന്റെ കൊടുത്താൽ മതി. എനിക്കാണ് ഐഫോൺ വേണ്ടി. എന്റെ വീട് കാണാനാണ് അവർ ചെയ്യണത്.
ക്യു ആർ സ്കാനർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ
ഞാൻ നോക്കട്ടെ എത്ര ആൾക്കാർ ക്യു ആർ ഇടുന്നുള്ളത്. അപ്പൊ ഈ ക്യു ആർ സ്കാനർ കൊടുത്തവർക്ക് പൈസ പൈസ
പറ്റൂല കൈസത്തിലിടണ്ടത് അൻസിന്റാണ്. ഇന്റേത് ഞാൻ വേറെ തരാം, ഇന്ത്യ കിട്ടാ മതി ഐഫോൺ.
എന്താ നമ്മൾ പിച്ചക്കാരാ, ഇതാണ് പുതിയ കാലത്തെ പിച്ചത്തരം,
ശരിയല്ലേ?
ന്യൂ ജനറേഷൻ പിച്ചക്കാരന്മാരെ ഇങ്ങനെയാണ്.
എന്താ?
അപ്പൊ ഗൈസ്, ആ ക്യു ആർ കൊടുത്ത ആ ക്യു ആറിലേക്ക് നിങ്ങൾ തന്നെ പൈസ ഇട്ട് കഴിഞ്ഞാൽ അസ്മിക്ക് നമ്മൾ പുതിയൊരു ഫോൺ വാങ്ങി കൊടുക്കുന്നതല്ല, ഞാൻ തന്നെ എടുക്കും. And guys, let's go.
The only direction that I'll ever need.